അന്നും കിഷ്കിന്ധ നഗരിയിൽ പോർവിളി കേൾക്കാമായിരുന്നു. അനുജനും ജ്യേഷ്ഠനും തമ്മിലുള്ള യുദ്ധവും പോർവിളിയും സർവ്വസാധാരണമാണ്. പക്ഷേ അന്ന് മുഷ്ടിയുദ്ധത്തിൽ തോറ്റ് രക്തം ഛർദ്ദിച്ചു പോയ സുഗ്രീവൻ വീണ്ടും വന്നിരിക്കുകയാണ്. സൂക്ഷിക്കണം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് ഇതിലെന്തോ ചതിയുണ്ടെന്ന്. തോറ്റ് ഓടിമറഞ്ഞ ആൾ വീണ്ടും വന്ന് പോർവിളിക്കുകയാണെങ്കിൽ ഞാൻ വളരെ ഭയപ്പെട്ടു. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ് ഇതിലെന്തോ ചതിയുണ്ടെന്ന്. എന്റെ പതി ബാലിക്ക് കിട്ടിയ വരബലം ഒരഹങ്കാരമായി വളർന്നിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പോക്ക് നോക്കിയിരുന്നു. വില്ലും ശരങ്ങളും ദിവ്യാസ്ത്രങ്ങളുമുള്ള ആരോ ഒരാൾ സുഗ്രീവനെ സഹായിക്കാനുണ്ടെന്ന് കിഷ്കിന്ധയിൽ പറഞ്ഞു കേൾക്കുന്നു. ദേവന്മാർക്ക് ജരാനരകൾ ബാധിച്ചപ്പോൾ അത് നീക്കാനുള്ള അമൃതിനായി ദേവന്മാരും അസുരന്മാരും ഒരുമിച്ചാണ് പാലാഴിമഥനം നടത്തിയത്. അമൃതിനു മുമ്പായി കാളകൂട വിഷം മുതൽ പലതും ഉയർന്നു വന്നു. അതിലൊരുവളാണ് ഞാൻ, താര. പഞ്ചകന്യകമാരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും കേൾക്കുന്നു. ചിലർ പറയുന്നു ഞാൻ വാനരരാജ സുഷേണന്റെ പുത്രി എന്നാണ്. ഞാനന്ന് രാമനോട് രൂക്ഷമായി പറഞ്ഞു, ലങ്കേശനായ രാവണൻ ഇദ്ദേഹത്തിന്റെ വാലിൽ കിടന്ന് പിടഞ്ഞതാണ്. തീണർ, നിങ്ങൾ എന്തിനാണ് ഇദ്ദേഹത്തിനോട് ഒളിയം പെയ്തത്, യുദ്ധം നടത്തിയത്? ഞാൻ അദ്ദേഹത്തിന്റെ നിസ്സാരയായ ഒരു ഭാര്യയല്ല, വിഷയിക വീരനായ ബാലിയുടെ സുഹൃത്തും പ്രാണാധിക പ്രിയതമയുമാണ്. ഞാൻ സുഷ്മാർത്ഥ തീർപ്പിലും വിവിധോൽപാദ വിജ്ഞാനത്തിങ്ങളും വിരുദുള്ളവളുമാണ്. ആയതിനാൽ എന്റെ ഉപദേശം നേടിക്കഴിയണമെന്ന് അനുജനോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാട് എന്നെ വളരെയേറെ വേദനിപ്പിച്ചു. ഞാൻ ആ ചിതയിൽ ചാടി ജീവത്യാഗം ചെയ്യാൻ വരെ തീരുമാനിച്ചതാണ്. ഭാര്യാവിരഹ ദുഃഖം കൊണ്ട് അന്ധനായ താങ്കൾ നിരപരാധിയായ ബാലിയെ ചതിച്ചു കൊന്നുവല്ലേ? എന്റെ ദുഃഖത്തിന് ആര് സമാധാനിപ്പിക്കും? ഒരമ്പുകൊണ്ട് എന്നെ കൂടി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് അയക്കൂ. നാളുകൾ കുറെ കഴിഞ്ഞപ്പോൾ വൈദവ്യം സ്വീകരിച്ച് അന്തഃപുരത്തിൽ കഴിഞ്ഞുകൂടവെയാണ് അനുജന്റെ ഇടപെടലുകൾ. പിന്നെ കുറേശ്ശെ രാജകാര്യങ്ങളും പ്രജക്ഷേമത്തിലും ഭരണകാര്യ നിയന്ത്രണങ്ങളിലും പങ്കാളിയായത്. സീതാന്വേഷണത്തിൽ അമാന്തം കാണിച്ചെന്ന് കോപത്തോടെ ലക്ഷ്മണൻ എത്തിയപ്പോൾ ലക്ഷ്മണന്റെ കോപം നിയന്ത്രിച്ച് സീതാന്വേഷണത്തിന് വേണ്ട ഒരുക്കങ്ങൾ നടത്തിയതിനു പിന്നിൽ എന്റെ ശക്തമായ ഇടപെടലുകളായിരുന്നു.
അങ്ങനെ വാനരരെ നാനാദിക്കിലേക്ക് അയച്ചു. ഹനുമാൻ ലങ്കയിലെത്തി സീതാദേവിയെ കണ്ടുമുട്ടി. വാനര സൈന്യത്തെ സജ്ജമാക്കി സീതാദേവിയെ വിട്ടു നൽകാത്ത രാവണനോട് യുദ്ധം ചെയ്തു. യുദ്ധം വിജയിച്ച് ശ്രീരാമൻ സീതയെ വീണ്ടെടുത്തു. അദ്ദേഹത്തെ അയോധ്യാപുരിയിലെ രാജാവാക്കി. ഇതിനെല്ലാത്തിലും ഞാൻ മുൻനിരയിലുണ്ടായിരുന്നു. ഒരു ഉത്തമ ഭാര്യയുടെ കടമകൾ നിറവേറ്റി കിഷ്കിന്ധയിൽ.